അപ്പോൾ നമുക്ക് നോമ്പുകാല തീർത്ഥാടനത്തിന്റെ ഭാഗമായിട്ട് തീർത്ഥാടന കമ്മിറ്റി ഓഫീസ് ഇന്ന് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്ത് അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്ന ദിവസമാണ്. എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ഒരുമിച്ച് മുറുകെ. പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
ആമേൻ. അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരേണമേ. അങ്ങേ ദാനങ്ങൾ നൽകി ഞങ്ങളെ വിശ്വാസത്തിൽ ഉറപ്പിക്കണമേ. സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള പ്രത്യാശയിൽ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ ദൈവസ്നേഹത്താൽ ജ്വലിപ്പിക്കണമേ. സഹോദര സ്നേഹത്തിൽ ഞങ്ങളെ വളർത്തേണമേ. ക്രിസ്തുവിന്റെ സുവിശേഷം പ്രസംഗിക്കുന്നതിനും രക്തസാക്ഷി മകുടം ചൂടുന്നതിനുമുള്ള അനുഗ്രഹം വിശുദ്ധ തോമാസ് ശ്ലീഹായ്ക്ക് നൽകിയ അങ്ങ് പ്രേഷിത പ്രവർത്തനങ്ങൾക്ക് ത്യാഗപൂർണമായ ജീവിതത്തിന് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും സന്തോഷത്തോടും കൂടി മിശിഹായുടെ വത്സല ശിഷ്യനായ തോമാസ് ശ്ലീഹായെ നമുക്ക് നൽകി നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നമുക്കും അവനോട് കൂടെ പോയി മരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മിശിഹായോടുള്ള അതിരറ്റ സ്നേഹം പ്രകടമാക്കുകയും അവിടുത്തെ ഹൃദയത്തിൽ സ്പർശിക്കുവാനുള്ള അവസരം ലഭിച്ചപ്പോൾ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ധാനം ചെയ്ത ക്രിസ്തുവിലുള്ള വിശ്വാസം പ്രഖ്യാപിക്കുകയും ചെയ്ത വിശുദ്ധനെ അനുകരിച്ച് ദൈവസ്നേഹത്തിലും വിശ്വാസത്തിലും വളരുവാനുള്ള അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
തന്റെ മാതൃഭൂമിയായ ഭാരതത്തിൽ സുവിശേഷം പ്രസംഗിക്കുകയും പൂർവികരെ സഭാസന്താനങ്ങളാക്കുകയും ചെയ്തതിനു ശേഷം രക്തസാക്ഷിത്വ മകുടമണിഞ്ഞ വിശുദ്ധന്റെ പാദങ്ങളെ പിഞ്ചെന്ന് തീക്ഷ്ണതയോടെ പ്രേക്ഷിത വേല ചെയ്യുവാൻ അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വിളവുകൾ സമൃദ്ധം, വേലക്കാർ ചുരുക്കം. ആകിയാൽ നിങ്ങൾ വിളവിന്റെ നാഥനോട് പ്രാർത്ഥിക്കുമെന്ന് അരുൾ ചെയ്ത കർത്താവെ, വിശ്വാസ വെളിച്ചമേശാത്ത
വിശ്വാസം വെളിച്ചമില്ലാതിരുന്ന ഞങ്ങളുടെ ഭൂഖണ്ഡത്തിലേക്ക് അങ്ങേ പ്രിയ ശിഷ്യനായ മാർ തോമാസ് ശ്ലീഹായെ അയക്കുവാൻ തിരുമനസ്സായ മിശിഹ ഞങ്ങളുടെ പിതാവ് തുടങ്ങി വെച്ച പ്രേക്ഷിത വേല തുടർന്നു കൊണ്ടുപോകുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഇനിയും അങ്ങയെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവർക്ക് അങ്ങയെ അറിഞ്ഞ് സ്നേഹിക്കുവാൻ അനുഗ്രഹം നൽകണമേ. ഞങ്ങളുടെ യുവതി യുവാക്കന്മാരിൽ നിന്നും വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളിൽ നിന്നും ധാരാളം പ്രേക്ഷിതരുണ്ടാകുവാൻ കൃപ നൽകണമേ. കാലത്തിന്റെ പൂർണ്ണതയിൽ ഭാരതം മുഴുവനും അങ്ങേ രക്ഷാവേലയുടെ സ്വർഗീയ ഫലം അനുഭവിക്കുവാനും ഞങ്ങളെല്ലാവരും സ്വർഗത്തിൽ അങ്ങേ കണ്ട് നിത്യാനന്ദം അനുഭവിക്കുവാനും ഇടവരുത്തണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. സൃഷ്ടാവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിച്ച് കാരുണ്യപൂർവ്വം ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ പരിശ്രമങ്ങൾ വിജയിപ്പിക്കുകയും ചെയ്യണമേ. കനകമല ഇടവകയിലെ കുരിശുമുടി തീർത്ഥാടനത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് തീർത്ഥാടന കമ്മിറ്റി ഓഫീസ് പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ അങ്ങയുടെ അനുഗ്രഹങ്ങൾ സമൃദ്ധമായിട്ട് ഈ കമ്മിറ്റി ഓഫീസിലും ഇവിടെ പ്രവർത്തിക്കുന്ന എല്ലാ മക്കളിലും സമൃദ്ധമായിട്ടുണ്ടാകുമാറാകട്ടെ. ഈ സ്ഥലത്തെയും ഈ സ്ഥലത്ത് സന്ദർശിക്കുന്ന മറ്റു വ്യക്തികളെയും അങ്ങ് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും നമുക്ക് കർത്താവിന് മുമ്പിൽ സമർപ്പിക്കാം. മാർച്ച് 2-ാം തീയതി മുതൽ ഏപ്രിൽ 27-ാം തീയതി വരെ നടക്കുന്ന നോമ്പുകാല തീർത്ഥാടനം ഈശോയെ അങ്ങ് അനുഗ്രഹിക്കണമേ. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ മക്കളെയും സമൃദ്ധമായിട്ട് അങ്ങയുടെ കൃപകൾ കൊണ്ട് നിറയ്ക്കണമേ. മറ്റുള്ളവരെ സഹായിക്കുവാനും ചർച്ച ചെയ്യുവാനുമെല്ലാം ഈ കമ്മിറ്റി ഓഫീസ് സജ്ജമാകുമ്പോൾ അങ്ങയുടെ സാന്നിധ്യം എപ്പോഴും ഈ കമ്മിറ്റി ഓഫീസിൽ ഉണ്ടാകുമാറാകട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ അന്തോണീസിന്റെ വിശുദ്ധ തോമാശ്ലീഹായുടെ മാധ്യസ്ഥ സഹായവും വിശുദ്ധ കുരിശിന്റെ അനുഗ്രഹവും സംരക്ഷണവും ആശീർവാദങ്ങളെല്ലാവരിലും എല്ലാ പ്രവർത്തനങ്ങളിലും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
തോമസ് ചേട്ടാ വെളിച്ചത്തേക്ക് വാ. വെളിച്ചം.